ഹായ് ഓൾ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. വളരെ കുറച്ച് വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ട് എങ്ങനെ ടേസ്റ്റി ആയിട്ടൊരു സാമ്പാർ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് സാമ്പാർ പരിപ്പ് നല്ലപോലെ കഴുകി ഒരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി കുറച്ചുകൂടെ ടേസ്റ്റ് തരും എങ്കിൽ ചെറിയ ഉള്ളി ചേർക്കുക. പിന്നെ അമരിക്ക ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ വെറും 3 വെജിറ്റബിൾസ് ഇട്ടിട്ടുള്ളൂ. ക്യാരറ്റ്, പടവലങ്ങ, കത്തിരിക്ക, ഇത് മൂന്നും മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതും കൂടെ ചേർക്കുക. അതിനുശേഷം ഒരു 2 അല്ലെങ്കിൽ 2.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. അതിനുശേഷം 1 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ കായം ഇപ്പം ചേർക്കണം. കായമൊക്കെ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം. വേവിക്കുമ്പോൾ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് കായം കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്യണം. നല്ലതുപോലെ പരിപ്പും ഈ നമ്മൾ ഇട്ട് കൊടുത്ത വെജിറ്റബിൾസ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒന്ന് നന്നായിട്ട് വേവിക്കുക. അതേസമയം തന്നെ ഇത് വേവുന്ന സമയം നമുക്കൊരു കുറച്ച് നെല്ലിക്ക വലിപ്പമുള്ള ഒരു പുളിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ വിസിൽ വന്നിട്ടുണ്ട്. ആദ്യം നല്ലൊരു ഹൈ ഫ്ലെയിമിലൊരു വിസിലും പിന്നെ ഒരു 2-ഓ 3-ഓ വിസിൽ. നിങ്ങൾക്ക് വെജിറ്റബിൾസ് നല്ലപോലെ ഉടഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 3 വിസിലൊക്കെ ആവാം. ആവി ഒന്ന് പോയി കഴിയുമ്പോഴത്തേക്കും ഒന്ന് കുക്കറിൽ നിന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒരു സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം. പരിപ്പൊക്കെ നല്ലപോലെ ഉടച്ച് ചേർത്താൽ മാത്രമേ സാമ്പാറിന് നല്ല തിക്നെസ്സും നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പച്ചക്കറികളും അതുപോലെ ഉടച്ച് ചേർക്കാൻ നോക്കുക. കാര്യം കുട്ടികൾ പച്ചക്കറികളെല്ലാം എടുത്ത് മാറ്റുന്നത് ഇങ്ങനെ ഉടച്ചൊക്കെ ചേർത്ത് സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ അതിലങ്ങ് അവർ കഴിച്ചോളും. പിന്നെ നിങ്ങൾക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് ഉടയ്ക്കാണ്ട് പരിപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടച്ച് ചേർത്തതിന് ശേഷം ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടും നമുക്കിങ്ങനെ. കുറച്ചൊരു 2 ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്ത് നമ്മളൊന്ന് പരിപ്പും ആ പച്ചക്കറിയും കൂടി വേവിക്കുമ്പോൾ ഈ കൺസിസ്റ്റൻസി നമുക്ക് കിട്ടും. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്കിതാണ് നമ്മുടെ സാമ്പാറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഒരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കടുകിട്ട് പൊട്ടിക്കണം. അതുപോലെ തന്നെ ഉലുവ ഒരു അര സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് ജീരകം. ജീരകം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലേവറാണ്. ജീരകം കൂടെ ചേർത്ത് ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നമ്മൾ കടുക് വറുക്കാനായിട്ട് എന്താ നമ്മൾ ചെറിയ സവാള ഉണ്ടെങ്കിൽ അന്ന് വറ്റൽമുളകും ചേർത്തൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ അതൊന്ന് നിറം മാറി വരുന്ന സമയത്ത് 1 സ്പൂണും കൂടെ കായം ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. കാര്യം നമ്മൾ ഓൾറെഡി 1 സ്പൂൺ നമ്മൾ വേവിക്കാനിട്ടു, ഇപ്പോൾ 1 സ്പൂണും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു തക്കാളി, ഒരു 5 അല്ലെങ്കിൽ 4-5 വെണ്ടയ്ക്ക നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി കീറിയത്, 2-3 പച്ചമുളകും കൂടെ ചേർത്ത് ഇതിനകത്തേക്കിട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്യുക. അതിനുശേഷം അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നുണ്ട്. 2 അല്ലെങ്കിൽ 2.5 സ്പൂൺ ചേർക്കാം. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ നിൽക്കണം, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് മാത്രമേ ചേർക്കാവൂ. 2 സ്പൂൺ ഇട്ട് ആദ്യം ട്രൈ ചെയ്ത് നോക്കുക. പിന്നീടൊന്ന് ടേസ്റ്റ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ അര സ്പൂണും കൂടെ ചേർക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തതിന്, ഉപ്പ് നമ്മൾ വേവിക്കാനിട്ടതുകൊണ്ട് ഇതിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ പച്ചമണം മാറാൻ കാര്യം മല്ലിപ്പൊടി നമ്മളിട്ട് കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളി വെള്ളം ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ അകത്ത് നല്ലതുപോലെ ഒന്ന് സോക്കാവണം. അതായത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിങ്ങനെ ഒരു കട്ടിയായി വരുന്ന സമയത്ത് ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒരു തിക്ക് ഗ്രേവിയാക്കി ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഗ്രേവി നല്ലതുപോലെ ഒന്ന് ഈ ഒരു നമ്മളിപ്പം ചേർത്ത സാധനം ആ വെള്ളവും എല്ലാം ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ദേ ഇതുപോലെ തിളച്ച് വരുമ്പോൾ വേവിച്ചുടച്ച് വെച്ചേക്കുന്ന പച്ചക്കറി ഇതുപോലെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ എല്ലായിടത്തും ഈ അരപ്പിനകത്തേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചേക്കുന്ന പച്ചക്കറികളും പരിപ്പും നല്ലതുപോലെ മിക്സ് ആകുന്നതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഇത് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി എന്തെങ്കിലും കുറവുണ്ട്. ഇപ്പോൾ എനിക്ക് കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തൊന്ന് ലൂസ് ഈ തിളയ്ക്കുന്ന സമയത്ത് എല്ലാം ഒന്ന് നോക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം നല്ലതുപോലെ സാമ്പാർ തിളയ്ക്കുന്നുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഈ സമയത്ത് ഉപ്പിൻ്റെ കുറവോ കായത്തിൻ്റെ കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. കായത്തിന് കുറവ്, കായം ഒരു അര സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുക നന്നായിരിക്കും. കാര്യം കായത്തിൻ്റെ ഒരു മണം നിന്ന് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, അത് കൂടിപ്പോകാൻ പാടില്ല. മല്ലിപ്പൊടിയും ഞാൻ 2.5 സ്പൂൺ ഇട്ട് കഴിഞ്ഞതുകൊണ്ട് പിന്നെ എനിക്ക് അതിൽ ചേർക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ 2 സ്പൂണാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് എപ്പോഴും സാമ്പാർ എപ്പോഴും നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. എന്ന് വെച്ചാൽ ചെറിയൊരു തീ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളച്ച് എന്നാൽ മാത്രമേ മസാലയൊക്കെ ഇറങ്ങി നല്ലൊരു കുറുകി നല്ലൊരു സാമ്പാറായിട്ട് കിട്ടത്തുള്ളൂ. ഈ രീതിക്കൊന്ന് സാമ്പാർ ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി സാമ്പാറായിട്ട് ഇപ്പോൾ പാചകം പഠിച്ചു വരുന്ന കുട്ടികളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.